അടിപൊളി ചെരുപ്പാണ്, അടിപൊളി. അറുന്നൂറ്റി പത്ത് റെഡീസ് ചെരുപ്പാണ്. പെൺകുട്ടികളെ റെഡീസ് പല മോഡലുണ്ട് കേട്ടോ, പല മോഡലുണ്ട്. ഇത് വായനല്ലേ? അതെ, അറുന്നൂറ്റി പത്ത്. ആർക്ക് വേണമെങ്കിലും ഉണ്ടാവും, ആർക്ക് വേണമെങ്കിലും, പിന്നെ കിട്ടൂല. അടിപൊളി ചെരുപ്പുകളാണ്. ഏതെടുത്താലും ഏതെടുത്താലും വാങ്ങിയ വാങ്ങി വാങ്ങിക്കോളി വാങ്ങിക്കോളി, പിന്നെ കിട്ടൂല. അടിപൊളി സാധനമാണ് ഇത്. കൊടുത്താ പോയി കൊടുത്താ പോയി. ചൊറുക്ക് നോക്കി, ചൊറുക്ക് അടിപൊളി സാധനമാണ്. റൊമ്മണ സൂസ അടിപൊളി. ഏത് സമയത്തൂടെ പെരുന്നാക്ക് പെരുന്നാക്കും അതുപോലെ പിന്നെ നിങ്ങളെ എല്ലാ പരിപാടിക്കും ടൂറിനൊക്കെ എടുക്കാം കളരാപ്പുള്ളത്. അപ്പൊ ഞാനിവിടെ വന്നത് ഈ ബി എസിന്റെ അടുത്താണ് ഞാനിവിടെ വന്നത്. അപ്പോ ഇവിടെ ഷൂ ഉണ്ട്. എത്ര വില?
ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല്.
ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് റുപ്യ വിലയുള്ള ഷൂസുണ്ട്. പല മോഡൽ ഷൂസുകളുണ്ട് ഇവിടെ. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് എടുക്കണം. വാങ്ങാൻ കിട്ടൂല, പിന്നെ കിട്ടൂല. അടിപൊളി ഷൂസാണ്.
തോന്നുമ്പോ കിട്ടൂല, കിട്ടുമ്പോ വാങ്ങാ.
ആ കിട്ടുമ്പോൾ വാങ്ങാം. അടിപൊളി സാധനമാണ്. കൊടുത്താൽ കിട്ടൂല, ഇതിപ്പോ വാങ്ങിയാൽ കിട്ടും.
അതത്ര തന്നെ.
ഇപ്പൊ വാങ്ങിയാൽ ഇപ്പൊ വാങ്ങിയാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അടിപൊളിയാ.
തോന്നുമ്പോ കിട്ടൂല, കിട്ടുമ്പോ വാങ്ങാം.
ആയിരത്തി അഞ്ഞൂറ്. ആ കിട്ടുമ്പോ വാങ്ങാം. സൂപ്പർ.